വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം. കേരളത്തിൽ വരുന്ന 5 ദിവസത്തേക്കാണ് മുന്നറിയിപ്പുള്ളത്. ജില്ലയിൽ മഴ ഒരാഴ്ച കൂടി തുടരുമെന്നാണ് മുന്നറിയിപ്പ്.
കേരളത്തിൽ അടുത്ത 5 ദിവസം വേനൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. നാളെ മുതൽ 14-ാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന മഴയോടൊപ്പം എത്തുന്ന ഇടിമിന്നലും കാറ്റും അപകടകാരിയാണ്. ജനങ്ങൾ വരുന്ന ഒരാഴ്ച കൂടി ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ശക്തമായ ഇടിമിന്നലിനും കാറ്റിനും ഇടയാക്കുന്നതിനാൽ ഈ സമയം വീടുകളിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണം. മഴയത്ത് പരമാവധി പുറത്തിറങ്ങാതിരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. IDUKKIVISION NEWS, Upputhara.